നമുക്ക് നോമ്പ് ഖളാ ഉണ്ട് എന്നുള്ളത് ഉറപ്പില്ല. എപ്പോഴെങ്കിലും ചെറിയൊരു കാലത്ത് നോമ്പ് ഖളാ ആയി എന്നുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ ആ ഒരു സംശയം വെച്ചിട്ട് സുന്നത്ത് നോമ്പ് എടുക്കുന്ന സമയത്ത് ആ നോമ്പിന്റെ നിയത്ത് വെക്കാൻ പറ്റുമോ എന്നുള്ളത്, ആ നോമ്പ് വീടുവോ, എങ്ങനെയാ അതിന്റെ കൂലി ഉണ്ടാവുക, രണ്ടിന്റെയും കൂടെ കൂലി കിട്ടുമോ, എങ്ങനെയാന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൽ യഖീനു ലാ യസൂലു ബിശ്ശക്കി എന്നാണ്. അത് ഉറപ്പുള്ള കാര്യം നോമ്പില്ല എന്നതാണ്. അതായത് നോമ്പ് നോറ്റ് വീട്ടേണ്ടതില്ല എന്നാണ് നമുക്ക് ഉറപ്പുള്ളത്. എന്നാൽ നോമ്പ് നോറ്റ് വീട്ടാനുണ്ടോ എന്നത് സംശയം മാത്രമാണ് എങ്കിൽ യഥാർത്ഥത്തിൽ നോമ്പ് നിങ്ങൾക്ക് നോറ്റ് വീട്ടാനില്ല എന്ന ഹുക്കുമിലേക്കാണ് മടങ്ങാനുള്ളത്. അതല്ല, നിങ്ങൾക്ക് നോമ്പ് നോറ്റ് വീട്ടാനെന്ന് ഉറപ്പുണ്ട് എങ്കിൽ പിന്നെ അവിടെ സംശയമില്ല. അപ്പൊ നിങ്ങൾ ആ നോമ്പ് നോറ്റ് വീട്ടുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്തരം ഘട്ടത്തിൽ നമ്മൾ സുന്നത്ത് നോമ്പുകൾ നോക്കുമ്പോൾ സുന്നത്തിന്റെ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇത്തരത്തിലുള്ള ഏതെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് നമ്മുടെ ഫർളിന്റെ ഗണത്തിലേക്ക് തന്നെ പരിഹരിക്കുന്നതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. എന്നാൽ ചില ഫുഖഹാക്കൾ ഇങ്ങനെ ഒരു ചർച്ച നടത്തിയത് കാണാൻ കഴിയും. ഒരാള് നിയ്യത്ത് കരുതുന്ന സമയത്ത് എനിക്ക് പഴയതേതെങ്കിലും നഷ്ടപ്പെട്ടതുണ്ട് എങ്കിൽ അതിലേക്ക്, ഇല്ല എങ്കിൽ സുന്നത്തിലേക്ക് എന്ന് കരുതിക്കൊണ്ട് ഒരാള് ഒരു ഇബാദത്ത് ചെയ്താൽ ആ ഇബാദത്ത് ആ രൂപത്തിൽ പരിഗണിക്കപ്പെടുമോ ഇല്ലയോ എന്ന ചർച്ചയിൽ അത് പരിഗണിക്കപ്പെടും എന്ന് ചർച്ച ചെയ്ത പണ്ഡിതന്മാരെയും കാണാം. അവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് സംശയത്തിന്റെ പേരിൽ നമ്മൾ ഒരു കാര്യത്തിന്റെ പിന്നാലെ പോകേണ്ടതില്ല, ഉറപ്പാണ്. അതാണ് അൽ യഖീനു ലാ യസൂലു ബിശ്ശക്ക്, അഥവാ ഉറപ്പുള്ള കാര്യം സംശയം കൊണ്ട് നീക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ അൽ അസ്ലു ബറാഅത്തു ദിമ്മ, അതുപോലെ അസ്ല് അഥവാ അടിസ്ഥാനപരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാണ് എന്നതാണ്. ഉത്തരവാദിത്തം ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നൽകപ്പെട്ടിട്ടുണ്ട് എന്നത് ഉറപ്പുണ്ടാകേണ്ടതുണ്ട്. അപ്പൊ അതാണ് ആ വിഷയത്തിൽ മൊത്തത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.